ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലെസ്ബിയൻ കപ്പിൾസായ ആദിലയോടും നൂറയോടുമുള്ള ചില സഹവാസം ഷാനവാസിനെ വിന്നറാകുന്നതിൽ നിന്നും പുറത്തുള്ളവർ തടഞ്ഞെന്ന്. അതിൻ്റെ വശങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആങ്ങളെയും പെങ്ങന്മാരും പാസമാണ്, അതായത് സ്നേഹമാണ് ഇവർ മൂന്ന് പേരും എന്നാണ് പറഞ്ഞു കേട്ടത്. ബിഗ് ബോസ് ചില ആഴ്ചകൾ പിന്നിട്ടപ്പോൾ ആദിലയോടും നൂറയോടും ഷാനവാസിൻ്റെ സമീപനം കണ്ടപ്പോൾ അങ്ങനെയൊരു സംശയം തോന്നിയതിൽ ആരെയും കുറ്റം പറയാനാവില്ല. ഒരു പരിധിവരെ ആ സ്നേഹം ഷാനവാസിന് വിജയവട്ടം ലഭിക്കാൻ തടസ്സമായിട്ടുണ്ട് എന്നത് സത്യമാണ്. ആ കാര്യത്തിൽ ഷാനവാസിന് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആദില നൂറയെ ഞാൻ ആദ്യം ഞാനൊരു ഇതേ പറഞ്ഞ പോലെ ഗെയിമിന്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ പൊട്ടം കളിക്കാൻ പോയതൊന്നല്ല.
ഉം. ഉം.
നന്ന് ഒരാഴ്ച കഴിഞ്ഞേക്കാൻ എനിക്ക് ഗെയിം എന്താണെന്നുള്ളത് മനസ്സിലായത്. ഞാൻ അവിടെ ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവരൊക്കെ കൂട്ടിപ്പിടിച്ചത്.
Okay okay.
ആദിലെന്ന് പറയുമ്പോൾ ഒരു പെങ്ങൾ പാസം കളിച്ചതൊന്നല്ല.
ആ
അതായത് എനിക്ക് എന്നെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ വന്നാണ് അനീഷ്.
ആ
അവനെ ഞാൻ ഒറ്റ തിരിഞ്ഞെന്നെ നേരിടാൻ തീരുമാനിച്ചു. ഇപ്പുറത്ത് അക്ബറും ടീമും ഗ്രൂപ്പ് തിരിഞ്ഞാണ് എന്നെ ആക്രമിക്കാൻ വന്നത്.
ഓക്കെ.
അപ്പൊ എനിക്കൊരു ഗ്രൂപ്പ് വേണം.
ഉം ഉം
ഞാൻ നോക്കുമ്പോൾ എന്നെ പോലെ തന്നെ സമാന പ്രശ്നം അക്ബറിന്റെ ടീമിന്റെ അടുത്തും ഏറ്റുവാങ്ങുന്നുണ്ട് ആദിലെന്ന് പറയും.
ഉം
ഞാൻ അവരോട് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾക്കും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഒന്നിച്ച് നേരിടാന്ന് പറഞ്ഞു.
ഉം ഉം
ഗെയിമിന്റെ ഭാഗമായിട്ട് കൂടെ കൂട്ടിയതാണ്. പക്ഷെ ഈ ഇവര് ഒരുപാട് ഞാൻ അനുഭവിക്കുന്ന സമാന പ്രശ്നങ്ങൾ ഇവരെ അനുഭവിക്കുന്ന കണ്ടപ്പോൾ ഇവരെ ഞാൻ ചേർത്ത് പിടിച്ചു.
ഉം
പിന്നെ എനിക്ക് ഇവരോട് പറഞ്ഞ പോലെ തന്നെ ഒരു മക്കളോടുള്ള സ്നേഹമോ ഒരു സിസ്റ്റേഴ്സിനോടുള്ള സ്നേഹമൊക്കെ എനിക്ക് ഇവരോട് കയറി വന്നു. കാരണം നമ്മൾ കൂടുതൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും കൂടുതൽ നേരം നമ്മൾ സംസാരിക്കുകയും നമ്മുടെ നമ്മളെ ശത്രുവായിട്ട് കാണാതിരിക്കുകയും നമ്മളെ കുറിച്ച് ആവശ്യമില്ലാത്ത ഒന്നും പറയാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇവരോടൊരു സ്നേഹം ഇഷ്ടമൊക്കെ തോന്നും.
ഉം ഉം ഉം
അതാ
ആദില നൂറയെക്കുറിച്ച് ഇനി ഷാനവാസ് പറയുന്നതാണ് മറ്റുള്ള മത്സരാർത്ഥികൾ അനുകരിക്കേണ്ടതായി എനിക്ക് തോന്നിയത്. ഇവരെക്കുറിച്ച് പലരും പലതും പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാലും ഒരു ഷോയുടെ ഭാഗമാകുമ്പോൾ അവിടെ കാണിക്കേണ്ട മര്യാദകൾ തന്നെയാണ് ഷാനവാസ് പറഞ്ഞത്. ഇവർ പറയുന്ന കാര്യങ്ങൾ വെച്ചുള്ള അഭിപ്രായം മാത്രമാണ് ഷാനവാസ് സംസാരിച്ചത്. അത് വെച്ച് അവരെ ഒരു പോസ്റ്റ്മോർട്ടമല്ല നടത്തിയത്. എത്ര ലാഘവത്തോടെയും ശ്രദ്ധയോടെയുമാണ് ഓരോ വാക്കും അദ്ദേഹം പറയുന്നത്. ആദില നൂറയെക്കുറിച്ച് ഓരോരുത്തർക്കും പല അഭിപ്രായങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഷാനവാസിൻ്റെ ഈ മറുപടികൾ പ്രശസ്തമാവുന്നത്.
അവരോടൊരു ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്. ആ മനുഷ്യ കുഞ്ഞുങ്ങളല്ലേ, അവരവരുടെ ജീവിതത്തിൽ എന്ത് തീരുമാനം എടുത്തു എന്നുള്ളത് എന്നെ ബാധിക്കുന്ന കാര്യമില്ല.
ഉം ഉം ഉം
എനിക്ക് അതിലൊന്നും ആധികാരികമായിട്ട് സംസാരിക്കാനും അറിയില്ല, മറ്റേ എതിര് പറയാനും അറിയില്ല, അനുകൂലിച്ച് പറയാനും അറിയില്ല.
ഉം. Okay okay.
അവര് ജീവിതത്തിൽ ഒരു തീരുമാനമെടുത്തു, അവര് അങ്ങനെ പോന്നു. ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കാനും പോകുന്നില്ല, നിരുത്സാഹപ്പെടുത്താനും പോകുന്നില്ല.
യോജിപ്പും വിയോജിപ്പും ഇല്ല.
യോജിപ്പില്ല, വിയോജിപ്പ്. കാരണം എനിക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാനറിയില്ല, ഇതാക്കാനും അറിയില്ല.
ഓക്കെ.
ഞാൻ ഒരു അവരൊരു മനുഷ്യരാണ്.
ഞാൻ അവരെ മനുഷ്യരായിട്ടേ കണ്ടിട്ടുള്ളൂ.
ഓക്കെ.
നമ്മൾ സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതെല്ലാം തരത്തിലുള്ള മനുഷ്യരായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യുന്നുണ്ട്, അവര് ഏതൊക്കെ രീതിയിലുള്ള തീരുമാനങ്ങൾ ലൈഫിൽ എടുത്തു നോക്കിയിട്ടാണോ നമ്മൾ പെരുമാറുന്നത്.
അതെ അതെ.
ഇവിടെ ഇരുപത്തി ആറ് അഞ്ച് കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിൽ അതിൽ രണ്ടുപേരാണ് അവര്. എനിക്ക് അവരോട് എല്ലാവരോടും പെരുമാറുന്ന പോലെ എനിക്ക് അവരോട് പെരുമാറേണ്ടി വരും, എല്ലാവരും സ്നേഹിക്കുന്ന പോലെ അവരെ സ്നേഹിക്കേണ്ടി വരും. അതിൽ ഞാൻ മറ്റുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തെറ്റും ശരിയും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അവരുടെ ഒരു കാര്യത്തിലും പ്രോത്സാഹിപ്പിക്കുന്നില്ല, നിരുത്സാഹിപ്പി നിരുത്സാഹപ്പെടുത്തുന്നില്ല.
ഉം.
അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്തെങ്കിലും ഇങ്ങനെ തീരുമാനങ്ങൾ എടുക്കാൻ കാരണം വെച്ചാൽ.
ഉം. ഉം.
അപ്പൊ അവരവരെ ജീവിതത്തിലുണ്ടായ കുറെ കാര്യങ്ങൾ അവരുടെ വർഷം അവർ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോ എനിക്ക് തോന്നി കുറച്ചൊക്കെ ഇവര് പറയുന്നതിന്റെ അടിസ്ഥാനത്തില് ഇവര് കുറെ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അവരുടെ വെർഷൻ.
ഉം.
ഇനി ഓപ്പോസിറ്റ് ഇവരുടെ പാരന്റ്സിന്റെ ഒക്കെ വെർഷൻ എന്താന്നുള്ളതും എനിക്കറിയില്ല.
ഉം. ഉം.
ഞാൻ ഇതൊന്നും കേട്ടിട്ടും ഇതൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല ഞാൻ അവരെ കൂടെ കൂട്ടിയതും തകരും ഹൗസ്.
മലബാർ ജ്വല്ലറി ഉടമയുടെ ഹൗസ് വാമിങ്ങുമായി നടന്ന ആ സംഭവങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു വിഷയമാണല്ലോ. വിളിച്ചു വരുത്തി അപമാനിച്ചതിനെതിരെ ഞാനും ഒരു വീഡിയോ ഇട്ടിരുന്നു. അതേ അഭിപ്രായം തന്നെയാണ് ഷാനവാസും പറയുന്നത്. വളരെ പക്വതയോടെ തന്നെയാണ് അതിന് മറുപടി നൽകുന്നത്. അതൊന്ന് കേൾക്കാം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോട് കൂടിയിട്ട് ഞാനിതിവിടെ അവസാനിപ്പിക്കുകയാണ്. അനീഷിനെ കുറിച്ചും ഈ സീസണിലെ വിന്നറായ അനുമോളെക്കുറിച്ചും പിന്നെ അനുമോളുടെ വിജയം അംഗീകരിക്കുന്നുണ്ടോ ഷാനവാസ് എന്നതിനെ കുറിച്ചെല്ലാം അടുത്ത വീഡിയോയിൽ പറയാം.
എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഇക്ക ചിലപ്പോ ഇവരെ ഡയറക്റ്റ് വിളിച്ചിട്ടുണ്ടോ, ഡയറക്റ്റ് ഇവർ വന്നിട്ടുണ്ടോ, അറിഞ്ഞോ എന്തോന്നല്ല, ചിലപ്പോ അല്ല കോർഡിനേറ്റേഴ്സോ അവരുടെ മാനേജേഴ്സോ ആരെങ്കിലും ആയിരിക്കും ഗസ്റ്റുകളെല്ലാവരും ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളതും ഇതാക്കിയതും അങ്ങനെയൊക്കെ ആയിരിക്കും.
ഉം.
സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് എന്തെങ്കിലും പല അഭിപ്രായങ്ങൾ വന്നപ്പോ ആള് ആ ഒരു സമയത്ത്
ഉം. പോസ്റ്റ് എടുത്ത് അടിയൂരിയതായിരിക്കും.
പോസ്റ്റ് ഇട്ടതായിരിക്കാം. പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇതിന്റെ റിയാക്ഷൻസ് ഒക്കെ വന്നപ്പോഴായിരിക്കും അത് എടുത്തത്. എന്തായാലും ഞാനൊരു അഭിപ്രായം പറയാം,
ഉം.
പോസ്റ്റ് ഇടാൻ പാടില്ലായിരുന്നു ഒന്ന്.
ഓക്കെ ഓക്കെ ആ.
ഇട്ട സ്ഥിതിക്ക് അത് പിൻവലിച്ച് ഓടാനും പാടില്ലായിരുന്നു.
<laughs> ഓക്കെ.
ഇട്ട സ്ഥിതിക്ക് അത് പിൻവലിച്ച് ഓടാനും പാടില്ലായിരുന്നു.
ആ സ്റ്റാൻഡിൽ നിൽക്കണമായിരുന്നു.
ആ സ്റ്റാൻഡിൽ നിൽക്കണമായിരുന്നു. അത് നമ്മൾ ഒരു തോറ്റ് പിൻവാങ്ങുന്ന പോലെയാണ് ഇക്ക ചെയ്തതായിട്ട് എനിക്ക് തോന്നിയത്.
ഉം.
പക്ഷെ ആദ്യത്തെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ പാടില്ല, പാടില്ലായിരുന്നു.
പാടില്ല.
ആരെങ്കിലും പലരും പല വഴിക്കും പലതും പറയും.
ഉം.
നമ്മൾ നമ്മൾ നമ്മുടേതായുള്ളൊരു ഉറച്ച തീരുമാനത്തിൽ നമ്മൾ നമ്മൾ അതി അതിഥികളാണ്. ആ അതിഥികളായിട്ട് വന്ന് അത് ആരും ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഏതോ തീരുമാനങ്ങൾ എടുത്ത ആൾക്കാരായിക്കോട്ടെ, പക്ഷെ അവർ നമ്മളെ വീട്ടിലോട്ട് ആര് ക്ഷണിച്ചിട്ടാണെന്നുണ്ടെങ്കിലും വീട്ടിലോട്ട് വന്ന അതിഥികളാണ്. അതിഥികളെ അപമാനിക്കുന്ന വിധം ചെയ്യുന്നത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
Nice nice.
എനിക്ക് തോന്നുന്നില്ല. അത് ചെയ്തതായിട്ട് ചെയ്ത് അത് അത് കേട്ടപ്പോ ഒരുപാട് വിഷമമായി. കാരണം ആ, നമ്മളൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന പിള്ളേരാണ് അവർ.
ഉം ഉം
നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും ചിലപ്പോൾ. അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഓരോ സംഭവങ്ങളാണ്. ആ സംഭവങ്ങളൊക്കെ കുറച്ചൊക്കെ നമ്മുടെ മനസ്സിൽ വിഷമങ്ങൾ ഉണ്ടാ ഉണ്ടാക്കുമായിരിക്കും, ഉണ്ടാക്കും, ഉണ്ടാക്കിയിട്ടുമുണ്ട്.
ഉം ഉം.
കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.